ഈ ചടങ്ങിന് ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നത് ശ്രീ ലക്ഷ്മണൻ കെ. കെ. അദ്ദേഹം സുദർശനന്റെ സുഹൃത്തും സഹപ്രവർത്തകനും ഓഡിറ്റ് അക്കൗണ്ട്സ് തൃശ്ശൂരിൻ്റെ സെക്രട്ടറിയും കൂടിയാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് നമ്മുടെ ഏവരുടെയും പൊതു സുഹൃത്തായ സുദർശൻ്റെ പുസ്തകപ്രകാശത്തിന് വേണ്ടിയാണ്. തൻ്റെ ജീവിത കാലഘട്ടത്തിൽ പല സന്ദർഭങ്ങളിലായി അദ്ദേഹം കടന്നുപോയിട്ടുള്ള വിഷയങ്ങളെ ഹാസ്യഭാവനയോടെ ആവിഷ്കരിച്ചിട്ടുള്ള പുസ്തകമാണ് ഇച്ചിരി ചിരി എന്ന് പറയുന്ന ഈ പുസ്തകം. ഈ സുദിനം നമുക്കേവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സാഹിത്യാഭിരുചി, കലാസ്നേഹം തുടങ്ങിയ വിഷയങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത്തരം ചിന്തകൾ പുസ്തക രൂപത്തിൽ പ്രകാശിതമാവുകയാണ്. ഈ സന്ദർഭം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടും അതിൽ പങ്കുകൊള്ളാൻ വേണ്ടിയിട്ടുമാണ് നമ്മളേവരും എത്തിയിട്ടുള്ളത്. ഇതിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കടമ എന്ന് പറയുന്നത് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ കനത്ത മഴയും ഒക്കെ തന്നെ ചെറിയ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിട്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. അവരെ ഒക്കെ ഞാൻ പിന്നെ ഓരോരുത്തരായിട്ട് സ്വാഗതം പറയുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീമതി TG Ajitha ടീച്ചറാണ്. അജിത ടീച്ചർ എന്നുള്ള വാക്ക് ഒന്നിച്ചിട്ടാണ് പറയാറുള്ളത്. ടീച്ചർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവരുടെ പ്രൊഫഷൻ കൊണ്ട് അവർ അധ്യാപനം ചെയ്യുന്ന ഒരു ടീച്ചറാണ്. ശക്തൻ തമ്പുരാൻ കോളേജിൽ ഏതാണ്ട് കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായിട്ട് അവർ അധ്യാപികയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചറിയാം, നമുക്ക് അധ്യാപകരെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ചും നമ്മളെ പഴയ കാലത്ത് സ്കൂളിലൊക്കെ ഉള്ളപ്പോൾ ഒരു ചിത്രമുള്ളത്, ഏതെങ്കിലും വിഷയം പറയും, അത് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കും, വേണമെങ്കിൽ ഇമ്പോസിഷൻ എഴുതിയിട്ട്, വേണമെങ്കിൽ അത്യാവശ്യം ചില ശിക്ഷ ഒക്കെ നൽകിയിട്ടുമൊക്കെ പഠിപ്പിക്കുന്ന ഒരു ചിത്രമാണ് പൊതുവെ അധ്യാപകർക്ക് ഉള്ളത്.
പക്ഷെ ഇന്നങ്ങനെ ശാരീരിക ശിക്ഷയൊന്നും അനുഭവിക്കാൻ പറ്റില്ല കേട്ടോ. ടീച്ചറുടെ പണിയും പോവും, ആ വീടുമൊക്കെ അനാഥായി പോവും. എന്തായാലും അത് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ഈ അജിത ടീച്ചർ പക്ഷെ വിദ്യാലയത്തിൻ്റെ ആ നാല് ചുമരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ അവിടെ വരുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ മാത്രമോ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകയല്ല. അവരുടെ പ്രവർത്തനത്തിൻ്റെ അതിരുകൾ ആ സ്കൂളിൻ്റെ കോമ്പൗണ്ട് വിട്ട് പുറത്തു പോയി സമൂഹത്തിലാകാനും അവർ പ്രവർത്തനം നടത്തുന്നുണ്ട്. സമത പബ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചെയർപേഴ്സണാണ്. അതുകൂടാതെ തന്നെ അയനം സാംസ്കാരിക വേദിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. ഇതിനൊക്കെ പുറമെ സാഹിത്യത്തിൽ വലിയ താല്പര്യമുള്ള ആളാണ്. മലയാള സാഹിത്യത്തിൻ്റെ അതിനെ പിന്നെ അഭ്യുന്നതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക അതിനെ സമ്പുഷ്ടീകരിക്കാൻ വേണ്ടിയിട്ട് അവരുടേതായ ഒരു സംഭാവന നൽകിയുള്ള ആളാണ് ശ്രീമതി പിന്നെ അജിത ടീച്ചർ. ഏതാണ്ട് 4-5 കഥാപുസ്തകങ്ങൾ, കവിതകളാണ് പ്രധാനമായിട്ടും അവർ രചിച്ചിട്ടുണ്ട്. സങ്കടമഴ എന്ന് പറയുന്നൊരു കവിതയുണ്ട്. ഇന്നത്തെ ഒരുപക്ഷെ നമ്മുടെ ചുറ്റുമുള്ള മഴയ്ക്ക് യോജിച്ചൊരു കവിത തന്നെ സങ്കടമഴ എന്ന് പറയുന്നത്. സങ്കടമഴ, അതുപോലെ തന്നെ അവൾ മരം എന്ന് പറയുന്ന കവിതാ സമാനം ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ 4-5 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങളിൽ പലതും തന്നെ എല്ലാം തന്നെ സഹൃദയ ലോകം വളരെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുകയും സർക്കാർ തലത്തിൽ തന്നെ അംഗീകാരങ്ങൾ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിരവധി അവാർഡുകൾക്ക് അവരുടെ പുസ്തകങ്ങൾ അർഹമായിട്ടുണ്ട്. നിള സാഹിത്യ പുരസ്കാരം, സുകുമാർ അഴീക്കോട് അവാർഡ്, നീർമാതളം പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ ഈ കൃതികൾക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി തിളക്കത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇതിനെ വിജയിപ്പിക്കാൻ ഉചിതമായ വ്യക്തി തന്നെയാണ് ശ്രീമതി അജിത ടീച്ചർ. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ അവരെ നിങ്ങൾക്കേവർക്കും വേണ്ടി ഹൃദയപൂർവ്വം ഊഷ്മളമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, സുദർശൻ്റെ സാഹിത്യ ജീവിതത്തിലെ ഏറ്റവും പ്രകാശം പരത്തുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ചിന്തകൾ, മനസ്സിലൊതുക്കി നടന്ന ചിന്തകൾ ചെറിയ രൂപത്തിലൊക്കെ വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊരു പുറം ലോകത്തേക്ക് പറന്നു പോകുന്ന ഒരു ദിവസമാണ്, പുറത്തു വരുന്ന ദിവസമാണ്. ഈ പ്രകാശന കർമ്മം, പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ശ്രീമതി സംഗീത ശ്രീനിവാസനാണ്. സംഗീത ശ്രീനിവാസൻ അധ്യാപികയാണ്.
ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാണ്. സാഹിത്യലോകത്ത് നോവല്, ബാലസാഹിത്യം, വിവർത്തനം തുടങ്ങി സാഹിത്യത്തിൻ്റെ മിക്കവാറും എല്ലാ മേഖലകളിലും തന്നെ അവർ ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. ഈ ബാലസാഹിത്യം എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്നത് ഈ ബാലസാഹിത്യവും അതുപോലെ തന്നെ സുദർശനൻ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഈ ഹാസ്യ സാഹിത്യവും ഒക്കെ അത് തമ്മിലൊരു സാമ്യത ഉണ്ട്. കാരണം സാഹിത്യത്തിൻ്റെ ഒരു മുഖ്യ മേച്ചിൽപ്പുറം എന്ന് പറയുന്നത് കഥ, കവിത, നോവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉപവിഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഇത് വരുന്നത്, ബാലസാഹിത്യമായാലും ഹാസ്യ സാഹിത്യമായാലും ഒക്കെ തന്നെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുവാചകരെ കിട്ടുന്നത് ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ ആ ഭാഗത്തായിരിക്കും. ഇപ്പോൾ ബാലസാഹിത്യം എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിചാരിക്കും നമ്മൾ ബാലന്മാരെല്ലാം നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ലെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ അത് മാറ്റി വെക്കാനൊക്കെയുള്ളൊരു പ്രവണതയുണ്ട്. അതുപോലെ തന്നെ ഹാസ്യ സാഹിത്യം എന്ന് പറയുമ്പോഴും ഇതൊന്നും ഇപ്പോൾ അങ്ങനെ വായിച്ച് അങ്ങനെ എന്നെ ചിരിപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, അല്പം മുഖ്യ ധാരയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന രണ്ട് സാഹിത്യ ശാഖകളിൽ ആണ് ഇവർ രണ്ടുപേരും പിന്നെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഹാസ്യ സാഹിത്യം നമുക്ക് പ്രകാശനം ചെയ്യാൻ കിട്ടിയത് നല്ല ഒരു ഉടമയെ തന്നെയാണ്. ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരവധി പുസ്തകങ്ങൾ പിന്നെ ഈ സംഗീത ശ്രീനിവാസൻ രചിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഞാനിങ്ങനെ അധികം പറയുന്നതിനേക്കാൾ ഒരുപക്ഷെ ആ വ്യക്തിയുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെടുത്താൻ ഇവിടെ കൂടിയവർക്ക് പരിചയപ്പെടുത്താവുന്ന ഒരു മാധ്യമം എന്ന് പറയുന്നത് അവരുടെ അമ്മയാണ്. ഒറ്റ വാക്കിൽ തന്നെ ഇവിടെ കൂടിയ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രശസ്തയായ എഴുത്തുകാരിയാണ്. ആക്ടിവിസ്റ്റും നോവലിസ്റ്റും പിന്നെ സാഹിത്യകാരിയുമൊക്കെയായിരുന്ന ശ്രീമതി സാറാ ജോസഫിൻ്റെ മകൾ കൂടിയാണ് ശ്രീമതി സംഗീത ശ്രീനിവാസൻ. അതുപോലെ തന്നെ എനിക്ക് നേരത്തെ പേരുകൊണ്ടൊക്കെ പരിചയമുള്ളതാണ് അവരുടെ ഭർത്താവ് ശ്രീനിവാസൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ സാറ് അറിയപ്പെടുന്ന ഒരു ഓർഗാനിക് ആർക്കിടെക്റ്റാണ്. ഈ എന്താ പറയുക, സാഹിത്യം നമ്മുടെ കൈരളി എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിന് ഒട്ടേറെ ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ളതാണ് സംഗീത ശ്രീനിവാസൻ. അവരുടെ ഒരു വിവർത്തക കൂടിയാണ് കേട്ടോ. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കും മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും ഒക്കെ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇറ്റാലിയൻ എഴുത്തുകാരിയായ എലാന ഫ്രൻഡോയുടെ the days of abandonment എന്ന് പറയുന്ന പുസ്തകം, ഉപേക്ഷിക്കപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്ന ഒരു മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഭാരതീയ ഭാഷകളിലേക്ക് തന്നെ ആദ്യമായിട്ട് വിവർത്തനം നടത്തപ്പെട്ടത് മലയാളത്തിലേക്കാണ്. ആ പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഥാസമാഹാരമുണ്ട്. The Penguin Who Lost the March തുടങ്ങിയ ഒരു പ്രശസ്തമായ കഥാസമാഹാരമാണ്. വെള്ളിമീൻ ചാട്ടം എന്ന് പറയുന്ന ഒരു ബാലസാഹിത്യ കൃതിയുണ്ട്. ഈ കൃതികൾക്കൊക്കെ തന്നെ വേറെയുമുണ്ട് കേട്ടോ. ഇങ്ങനെ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ട് ഈ കൃതികൾക്കൊക്കെ തന്നെ പലതും ഇതുപോലെ നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. മലയാറ്റൂർ പ്രൈസ്, അതുപോലെ തന്നെ രാജലക്ഷ്മി പുരസ്കാരം തുടങ്ങിയ ഒട്ടേറെ അവാർഡുകൾ ഇതിനൊക്കെ ലഭിച്ചിട്ടുണ്ട്. അവരാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഈ പ്രകാശനം ചെയ്യുന്ന സംഗീത ശ്രീനിവാസനെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് തുടർച്ചയായിട്ട് അതിനുശേഷം മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ സി രാവുണ്ണിയാണ്. രാവുണ്ണിയെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു സാഹസ കർമ്മം ഞാൻ നിർവഹിക്കുന്നില്ല. കാരണം കേരളത്തിൻ്റെയും പ്രത്യേകിച്ചും തൃശ്ശൂരിൻ്റെ സാമൂഹ്യ സാംസ്കാരിക വേദികളിൽ നിറഞ്ഞ സാന്നിധ്യമാണ് രാവുണ്ണിയുടേത്. ഒട്ടേറെ കവിതകൾ എഴുതിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് ഏവർക്കും അറിയാം എന്നുള്ളത് കൊണ്ടാണ്. ഇവർ തന്നെ സംഗീത നാടക അക്കാദമിയുടെ മുൻ സെക്രട്ടറി ആയിരുന്നു. ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ ഞങ്ങളുടെ ഓഫീസിൽ നേരത്തെ ചൊല്ലിക്കിട്ടുണ്ട്. നന്നായിട്ട് കവിത ചൊല്ലുന്ന ഒരാളാണ്. അദ്ദേഹം നേരത്തെ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു കവിത കേൾക്കാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സഹർഷം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പുസ്തക പരിചയത്തിന് നമ്മുടെ സുദർശൻ ഇവിടെ വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ള, അല്ലെങ്കിൽ സുദർശൻ ക്ഷണിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് ഇതിന് ഏറ്റവും ഉചിതമായ ഒരാളെ തന്നെയാണ്. ശ്രീ നന്ദകിഷോർ എന്ന് പറയുന്ന അദ്ദേഹമാണ്. നന്ദകിഷോറും തന്നെ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും തന്നെ പരിചിതനായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം കേരളത്തിൻ്റെ കലാസാംസ്കാരിക വേദികളിൽ പ്രത്യേകിച്ചും സിനിമാ രംഗത്തുമൊക്കെ അദ്ദേഹം ഒരു നിറഞ്ഞ സാന്നിധ്യമാണ്. ഇപ്പോഴും അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു സിനിമ ചെയ്യുകയാണ്. ഇപ്പോൾ രാവിലെ കണ്ട് സംസാരിച്ചപ്പോൾ പ്രധാനപ്പെട്ട ഒരു സിനിമ ചെയ്യുകയാണ്. ഏതാണ്ട് 60ഓളം സിനിമകളിൽ അദ്ദേഹം പിന്നെ വേഷം ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ രംഗത്തേക്ക് കടന്നത്, അതായത് സാഹിത്യ രംഗത്തേക്ക് കടന്നു വന്നത് ഏതാണ്ട് 3 പതിറ്റാണ്ടിന് മുന്നെയാണ്. കുഞ്ഞുണ്ണി മാഷുടെ നമ്പൂതിരി ഫലിതങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിനെ ആസ്പദമാക്കിയിട്ട് ഫലിത എന്താ പറയുക ഉണ്ടാക്കുന്ന, ഹാസ്യമുണർത്തുന്ന, ആളുകളെ ചിരിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടികളുമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും, കേരളത്തിൽ മാത്രമല്ല വിദേശത്തും നിരവധി വേദികൾ, 16,000-ലധികം വേദികളിൽ അദ്ദേഹം അത് ആ പരിപാടിയെ നടത്തുകയും പിന്നെ അവിടുത്തെയൊക്കെ അരങ്ങിൽ നിന്ന് വലിയ സ്വീകരണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഈ ഹാസ്യ നടൻ അങ്ങനെ മാത്രമല്ല കേട്ടോ, പല രംഗത്തും സാഹിത്യത്തിൻ്റെ അല്ലെങ്കിൽ കലയുടെ പല രംഗത്തും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം കടന്നു വരുന്നത് നമുക്ക് നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള പേരായിരിക്കും ജോസ് ചിറമൽ നാടകം. അദ്ദേഹത്തിൻ്റെ നാടക സംഘമായ റൂട്ട് എന്ന് പറയുന്ന ആ നാടക സംഘത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മുദ്രാരാക്ഷസം എന്ന് പറയുന്ന ആ ഒരു നാടകത്തിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു വേഷമായിട്ടുള്ള സൂത്രധാരൻ എന്നുള്ള വേഷം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ സിനിമയിൽ ഞാൻ പറഞ്ഞു നേരത്തെ കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. വിനയപൂർവ്വം വിദ്യാധരൻ, ജോർജ് ഏട്ടൻസ് പൂരം തുടങ്ങി നിരവധി സിനിമകളിൽ അദ്ദേഹം പിന്നെ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം മാത്രമല്ല, ഈ പറഞ്ഞ സാഹിത്യവുമായിട്ട് ബന്ധമുള്ളൊരു വേദിയാണിത്. അദ്ദേഹം സാഹിത്യ സൃഷ്ടികൾ, ഹാസ്യ സാഹിത്യ സൃഷ്ടികൾ നടത്തിയിട്ടുണ്ട്. വികടവാണി, നന്ദഹാസം തുടങ്ങിയ അങ്ങനെ ചില കൃതികളുണ്ട്. ഇതിനൊക്കെ തന്നെ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുള്ളതാണ്. അടുത്ത ആശംസ അർപ്പിക്കുന്നത്, ആശംസ അർപ്പിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുള്ളത് പിന്നെ ശ്രീകുമാർ കക്കാട് എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. കക്കാട് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഓർമ്മയുണ്ടാവും നമ്മുടെ അദ്ദേഹത്തെ ഞാൻ ഈ പുസ്തകപരിചയം നടത്തുന്ന ശ്രീ നന്ദകിഷോറിനെ ഈ വേദിയിലേക്ക് ആദരപൂർവം സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കുമെന്ന് പറഞ്ഞത് ശ്രീകുമാർ കക്കാടാണ്. അദ്ദേഹം പ്രശസ്ത കവി NN കക്കാടിൻ്റെ മകനാണ്. അദ്ദേഹം ദൂരദർശനിലെ ജോലി ചെയ്ത ആളാണ്, അവിടുത്തെ പ്രൊഡ്യൂസറായിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് വളരെയേറെ താല്പര്യവും ആഗ്രഹവും ഉണ്ടായിരുന്നുവെങ്കിലും തീരെ അപ്രതീക്ഷിതമായ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആരോ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് പത്തനംതിട്ട പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ എത്താൻ കഴിയില്ല എന്ന് വളരെ ഖേദപൂർവ്വം അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തിനൊരു സ്വാഗതം ഞാൻ അർപ്പിക്കുകയാണ്. ഈ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം അല്ലെങ്കിൽ പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള ഒരു ക്ഷമാപണം അദ്ദേഹം അതും കൂടെ അറിയിച്ചുള്ളൂ. ആശംസ അർപ്പിക്കാൻ വന്നിട്ടുള്ള മറ്റൊരു സുഹൃത്ത് സാജു ഏടിയാണ്. ഈ പുസ്തകത്തിൻ്റെ കാരിക്കച്ചർ വരച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. ഈ പുസ്തകത്തെ ആകർഷകമാക്കുന്നതിൽ വലിയ ഒരു റോളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. അദ്ദേഹം ചിത്രകല ഔദ്യോഗികമായിട്ട് അഭ്യസിച്ചിട്ടുള്ള ആളാണ്. ചെന്നൈയിലെ അടയാർ, പഴയ മദ്രാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ചെന്നൈയിലെ അടയാർ കലാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ചിത്രകല അഭ്യസിച്ചിട്ടുണ്ട്. ദേശാഭിമാനിയിലെ ലേ ഔട്ട് ആർട്ടിസ്റ്റായിട്ട് കുറച്ചു കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇരിങ്ങാലക്കുടയിലെ ഭാരതീയ വിദ്യാഭവൻ അവിടെ വിദ്യാലയത്തിൽ ചിത്രകലാ അധ്യാപകനാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കുന്നത് വി ശ്രീകുമാറാണ്. സുദർശൻ്റെയും ഞങ്ങളെയൊക്കെ തന്നെ സഹപ്രവർത്തനാണ് ശ്രീകുമാർ. ഇപ്പോൾ അടുത്ത ഈയിടെ റിട്ടയർ ചെയ്തു. AG's ഓഫീസിലെ കലാപ്രവർത്തനങ്ങൾ, അവിടുത്തെ ഒരു ആർട്സ് ക്ലബ്ബൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ സെക്രട്ടറിയാണ്, സംഘടനാ പ്രവർത്തകനാണ്. ഇതിനെല്ലാം ഉപരി സുദർശനൻ്റെ സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ്. അദ്ദേഹത്തെ ഞാൻ അധികം വിസ്തരിക്കുന്നില്ല, ഇവിടെ പലർക്കും ഇത് കഴിഞ്ഞിട്ട് പോകേണ്ടതുണ്ട്, വാക്കുകൾ നീട്ടിക്കൊണ്ടുവന്നില്ല. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ശ്രീ എ നന്ദകുമാർ അടുത്ത ആശംസ അർപ്പിക്കുന്ന അദ്ദേഹമാണ്. നന്ദകുമാർ ഈ സാഹിത്യരംഗവും വായനയും അതുപോലെ തന്നെ സംഗീതവും ഒക്കെ ആയിട്ട് ദീർഘകാലം പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ഓഫീസിൽ ഒരു ലിപി എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ ഏജീസ് ഓഫീസാണ്. ഞങ്ങളുടെ ഓഫീസ് എന്ന് പറയുമ്പോൾ ഏജീസ് ഓഫീസാണ് പറയുന്നത്. അവിടെ ഒരു സാഹിത്യ പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു, ലിപി എന്ന് പറയുന്നത്. അതിലൊക്കെ നിരവധി തവണ എഴുതിയിട്ടുണ്ട്. ഗ്രന്ഥശാല പ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. ഇത്തരം രംഗങ്ങളിൽ വലിയ അവഗാഹമുള്ള ആളാണ്. സുദർശനൻ്റെ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഈ പരിപാടിയിലെ ഇവിടെ നമ്മളൊക്കെ എത്തുന്നതിനുള്ള മുഖ്യ കാരണമെന്ന് പറയുന്നത് വി.ജി. സുദർശനാണ്. ഔപചാരികമായിട്ട് ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു ആശംസ അർപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തി എന്ന് പറയുന്നത് ശ്രീ സാബു ചേലയിലാണ്. അദ്ദേഹം സുദർശൻ്റെ സുഹൃത്താണ്. കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 3 കവിതാ സമാഹാരങ്ങളുണ്ട്. ആനുകാലികങ്ങളിലൊക്കെ തന്നെ സ്ഥിരമായിട്ട് എഴുതുന്ന ആളാണ്. അതുപോലെ തന്നെ കഥാസമാഹാരമുണ്ട്. ഓർമ്മക്കുറിപ്പുകളുടെ ഒരു സമാഹാരം എഴുതിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അദ്ദേഹമാണ്. ശ്രീ സാബു ചേലനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിലേക്ക്, അതായത് ഈ നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകൾ നന്ദി പ്രകാശിപ്പിക്കുന്നത് മധുമോഹനാണ്. മധുമോഹൻ ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്, അതുപോലെ തന്നെ ഗായകനാണ്, നമ്മുടെ സുദർശൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് ഊഷ്മളമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രോഗ്രാം, നമ്മുടെ ഈ പരിപാടി അത് വിജയത്തിലെത്തിക്കാൻ വേണ്ടി, ഈ നല്ല ഈ ആഹ്ലാദം പകരുന്ന ഈ സന്തോഷം പങ്കിടാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടരായ മുതിർന്ന പല ആളുകളും എത്തിച്ചേർന്നിട്ടുണ്ട്. സുദർശൻ്റെ സുഹൃത്തുക്കളായ അവരെ എല്ലാവരെയും തന്നെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ മ്യൂസിക് അവതരിപ്പിക്കുന്നത് ഹരിത മ്യൂസിക് ക്ലബ്ബാണ്. ഈ പരിപാടിക്ക് ശേഷം അവരുടെ മ്യൂസിക് ഉണ്ടായിരിക്കും. ഈ ചടങ്ങിലേക്ക് ഞാൻ അവരെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഈ സ്വാഗത പ്രസംഗം അവസാനിക്കുകയാണ്. സുദർശൻ്റെ സാഹിത്യാഭിരുചി പുറത്തു വരുന്നത് ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം അതിൻ്റെ ഒരു അപരാഹ്നത്തിലേക്ക് എന്ന് വേണമെങ്കിൽ പറയാം എത്തിയ സമയത്താണ് ചെയ്യുന്നത്. ഇത്തരം നമുക്കൊക്കെ നമ്മളൊക്കെ ജോലി പ്രവേശിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഇത്തരം പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചും AG's office എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ AG's ഓഫീസിൽ അക്കങ്ങൾ കൊണ്ടൊരു കളി നടത്തുന്ന ഓഫീസാണ് അവിടെ. അവിടെ എന്താ പറയുക, കണക്ക് എഴുതുകയും കണക്ക് പരിശോധിക്കുകയും കണക്കുകൾ വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഓഫീസാണ്. അതിൻ്റെ ഇടയിൽ നിന്ന് മാറിക്കൊണ്ട്, കിട്ടിയ സമയത്ത് മാറിക്കൊണ്ട് അക്കങ്ങളിൽ നിന്ന് അക്ഷരത്തിൻ്റെ ലോകത്തിലേക്കുള്ള ഒരു മാറ്റമാണ് സുദർശൻ ഇപ്പോൾ നടത്തുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക, സായാഹ്നത്തിൽ എന്ന് പറയുന്ന വിരിയുന്ന ഒരു നാലുമണി പൂക്കളാണ് ഈ ഇച്ചിരി ചിരി എന്ന് പറയുന്നത്. അതിൻ്റെ സൗരഭ്യം നമുക്ക് ഏവർക്കും അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും സുദർശന് നല്ല ഒരു ഭാവി സാഹിത്യ ജീവിതവും റിട്ടയർമെൻറ്റ് ജീവിതവും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
നന്ദി ശ്രീ ലക്ഷ്മണൻ കെ. കെ. വളരെ മനോഹരമായിട്ട് ഈ സ്വാഗത പ്രസംഗം അവതരിപ്പിച്ചതിന്. സുദർശനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് അക്കങ്ങളുടെ ലോകത്ത് നിന്ന് അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ചേക്കേറി എന്ന് പറയുന്നതാണ് ഏറ്റവും അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് തോന്നിയിട്ടുള്ളത്. നന്ദി ശ്രീ കെ. കെ. ലക്ഷ്മണൻ.